നമസ്കാരം, നെസ്റ്റ് ട്രാവലിൻ്റെ Vagamon ഡയറീസ് എന്ന പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഗമണ്ണിൽ ഞാൻ എത്തിച്ചേർന്നത് പുലർച്ചെ അഞ്ചമ്പതിനാണ്. ഒരു ചായ കുടിച്ച ശേഷം അവിടെയുള്ള സൂര്യോദയം കാണുവാൻ വേണ്ടിയാണ് ആദ്യം പുറപ്പെട്ടത്. അവിടെ Kurisumala യ്ക്ക് താഴെ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ സൂര്യോദയം കാണുന്ന സ്പോട്ടിലെത്തി സൂര്യോദയം കണ്ടു. നല്ല ഭംഗിയുള്ള സൂര്യോദയമാണ് ആസ്വദിക്കാൻ സാധിച്ചത്. പിന്നീട് അവിടെ നിന്ന് Murugan Mala യ്ക്ക് ഹൈക്ക് ചെയ്തു. നല്ല രീതിയിൽ ഹൈക്ക് ചെയ്യാനുണ്ട്. ഇടയ്ക്ക് വിശ്രമിക്കാൻ ഇതുപോലുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. Murugan Mala യുടെ ഏറ്റവും മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ്. തൊട്ട് താഴെയായി മുരുകൻ്റെ വാഹനമായ മയിലിൻ്റെ ഒരു പ്രതിമയുമുണ്ട്. ഇവിടെ നിന്ന് കാണുന്ന സീനറി നല്ലതാണ്. അവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് Kurisumala കാണാൻ സാധിക്കും. ഇനി അടുത്തത് കുരിശുമലയിലേക്കുള്ള കയറ്റമാണ്. നല്ല രീതിയിൽ ഹൈക്ക് ചെയ്യാനുണ്ട്. ഓരോ സ്ഥലങ്ങൾ കയറിയ ശേഷം ഇതുപോലെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വളരെ മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുക. Kurisumala യുടെ ഏറ്റവും മുകളിൽ എത്തിച്ചേരുമ്പോൾ നമുക്കവിടെ വലിയ സ്തൂപങ്ങളും അതുപോലെ പള്ളിയും അതിനോട് ചേർന്ന് കുരിശും അതുപോലെ സെൻറ്റ് തോമസിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയൊക്കെ രൂപങ്ങളും കാണാൻ സാധിക്കും. അവിടെ നിന്നുള്ള വ്യൂ വളരെ മനോഹരമാണ്. അങ്ങ് താഴെ കാണുന്നത് Kurisumala ആശ്രമമാണ്. പിന്നെ നമുക്ക് മൊട്ടക്കുന്നാണ് സന്ദർശിക്കേണ്ടതായിട്ടുള്ളത്. ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ് മൊട്ടക്കുന്നുകൾ. മൊട്ടക്കുന്നുകളിൽ പലവിധമായ ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് പട്ടമൊക്കെ പറത്താൻ പറ്റിയ സ്ഥലമാണിത്. അതോടൊപ്പം തന്നെ അങ്ങകലെ തങ്ങൾപ്പാറ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ സിപ്പ് ലൈൻ സർവീസ് ഉണ്ട്. സിപ്പ് ലൈൻ നാനൂറ്റി അമ്പത് എന്ന രീതിയിലാണ് ചാർജ് ഈടാക്കുന്നത്. സൈക്കിളിലുള്ള സിപ്പ് ലൈൻ ഉണ്ട്, അത് വർക്കിംഗ് അല്ല ഇപ്പോൾ. എന്നാൽ തടാകത്തിന് മുകളിലൂടെ സിപ്പ് ലൈനും താഴെ ബോട്ട് സർവീസുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അവയെല്ലാം കണ്ട ശേഷം അടുത്തത് വരാട്ടുമേട്ടിലേക്ക് പോകുമ്പോൾ കാണുന്ന പൈൻ വാലിയാണ്. വളരെ മനോഹരമായും ശാന്തവുമായ പൈൻ വാലിയാണിത്. അത് കഴിഞ്ഞ് പിന്നീട് നമുക്ക് Palozhukumpara സന്ദർശിക്കാം. അത് കഴിഞ്ഞ് വരാട്ടുമേടിലേക്ക് ട്രക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ദുഷ്കരമായ പാതയാണ്. ഓഫ് റോഡ് യാത്രകൾക്ക് പറ്റിയ സ്ഥലമാണത്. ഇതിന് മുകളിലെത്തുമ്പോൾ നമുക്ക് ഓഫ് റോഡിൽ സഞ്ചരിച്ച വാഹനങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് വളരെ മനോഹരമായ വാഗമണിൻ്റെ വ്യൂ ആണ് ഇവിടെ നിന്ന് ലഭിക്കുക. വരാട്ടുമേടിൻ്റെ മിക്ക വീഡിയോയിലും റീൽസിലുമൊക്കെ നമുക്ക് ഈ കാണുന്ന കുന്നിൽ നിന്ന് അപ്പുറത്തുള്ള കുന്നിലേക്കുള്ള യാത്രയൊക്കെ ഓഫ് റോഡ് വാഹനങ്ങളിൽ പോകുന്നത് കാണാൻ സാധിക്കും. അതുപോലെ ഒരു താർ Varatmedu കയറുവാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണിത്. Varatmedu കണ്ട് തിരിച്ച് വാഗമണിലെത്തുമ്പോൾ കാണുന്ന ഒരു പൈൻ വാലിയിലേക്കാണ് പോകുന്നത്. വളരെ തിരക്കുള്ള ഒരു വ്യത്യസ്തമായ പൈൻ വാലിയാണത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. ഈ പൈൻ വാലിയും കൂടെ കണ്ട ശേഷം അഡ്വഞ്ചർ പാർക്ക് സന്ദർശിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ നേരത്തെ ഒന്ന് കണ്ടതിനാലും തങ്ങൾപ്പാറയും കണ്ടതിനാലും തിരികെ പോവുകയാണ്. പിന്നീട് വരാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അഞ്ചര മണിയോടുകൂടി ഏലപ്പാറയുടെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വാഗമണ്ണിനോട് വിട പറയുന്നു. ഏകദേശം ഒരു ദിവസം മുഴുവൻ വാഗമണ്ണിൽ ചെലവഴിച്ച ശേഷം മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.